ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ, പ്രത്യേകിച്ച് രാജ്ഭവനിൽ, ഭരണഘടന നിർദ്ദേശിക്കാത്ത യാതൊന്നും പ്രദർശിപ്പിച്ചുകൂടാ. അപ്പോൾ governor റൂൾ ബുക്ക് തെറ്റിച്ചിരിക്കുകയാണ്. ഗവർണർക്ക് തോന്നിയത് ചെയ്യാനുള്ള അധികാരമില്ല. governor അടിയന്തരമായിട്ട് ചൂരൽമല പ്രശ്നം പരിഹരിക്കണം. ഒരു വർഷമായി എവിടെയായിരുന്നു governor?
നമസ്കാരം. കാവിക്കൊടിയേന്തിയ ഭാരതാംബ രാജ്ഭവനിൽ നിന്നും ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ വരെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം വലിയൊരു വിവാദത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ഇടതുപക്ഷവും കോൺഗ്രസും എല്ലാം തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി അതിനാടകീയമായ സംഭവങ്ങളാണ് കേരള യൂണിവേഴ്സിറ്റി പരിസരത്തെങ്ങും അരങ്ങേറിയത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സി എം പി നേതാവായ ശ്രീ സി പി ജോൺ.
കാവിക്കൊടിയേന്തിയ ഭാരതാംബയ്ക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്നുള്ളത് ആ ചിത്രത്തെയും ആ സംവിധാനത്തെയും കൊണ്ടു നടക്കുന്നവരുടെ മാത്രം പ്രശ്നമാണ്. ഭരണഘടനയിൽ അത്തരത്തിലുള്ളൊരു ചിത്രമില്ല. അതുകൊണ്ട് നത്തിങ് ലെസ് നത്തിങ് മോർ എന്ന് പറയുന്നത് പോലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ, പ്രത്യേകിച്ച് രാജ്ഭവനിൽ, ഭരണഘടന നിർദ്ദേശിക്കാത്ത യാതൊന്നും പ്രദർശിപ്പിച്ചുകൂടാ. അങ്ങനെ പ്രദർശിപ്പിക്കണമെന്ന് ഭരണഘടന ഭേദഗതി ചെയ്താൽ പ്രദർശിപ്പിക്കാം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ നോൺ ഇഷ്യൂസ് കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ വിവാദമുണ്ടാക്കി യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ഗവൺമെൻറ്റും അതിൻ്റെ കൂടി തലവനാണല്ലോ governor ഇന്ന് തടിതപ്പുകയാണ്. ചൂരൽമലയിൽ മനുഷ്യൻ ഭക്ഷണം കഴിക്കാതെ കിടക്കുക. അപ്പോൾ ഇവിടെ ഭാരതാംബയുടെ കാര്യമാണ് പറയുന്നത്. ഭാരതാംബയെ പൂജിക്കുന്നത് തെറ്റോ ശരിയോ എന്നുള്ളത് അത് ചെയ്യുന്നവർ തീരുമാനിക്കട്ടെ. ഭരണഘടനയിൽ ഭാരതാംബയില്ല, കാവിക്കൊടിയേന്തിയ ഭാരതാംബയില്ല, ത്രിവർണ്ണ പതാകയേന്തിയ ഭാരതാംബയുമില്ല. അത്തരത്തിലുള്ള ബിംബങ്ങൾ എങ്ങനെയാണ് രാജ്ഭവനിലും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലുമൊക്കെ വെക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ റൂൾ ബുക്കുണ്ട്. അപ്പോൾ governor റൂൾ ബുക്ക് തെറ്റിച്ചിരിക്കുകയാണ്. ഗവർണർക്ക് തോന്നിയത് ചെയ്യാനുള്ള അധികാരമില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ദൈവങ്ങളുടെ ചിത്രങ്ങൾ, ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ ദൈവങ്ങളുടെ ചിത്രങ്ങളില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ പിണറായി വിജയൻ മുതൽ എം എസ് വരെയുള്ള ആളുകളിരുന്ന സ്ഥലത്ത് കാറൽ മാർക്സിൻ്റെ ഒരു ചിത്രം അവർ വെച്ചിട്ടില്ല.
അതവരുടെ പാർട്ടി ഓഫീസിൽ വെക്കാനുള്ളതാണ്. കാരണം ഒരു പഞ്ചായത്ത് മുതൽ ഇന്ത്യയുടെ സെക്രട്ടറി പാർലമെൻറ്റ് വരെയുള്ള സ്ഥലങ്ങൾ അത് കൃത്യമായി ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കേണ്ട സ്ഥലങ്ങളാണ്. അവിടെ അത് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച നിയമനിർമ്മാണം വേണം. നിയമവിരുദ്ധമായ തരത്തിലാണിത് ചെയ്യുന്നത്. മാത്രമല്ല, governor ഇപ്പോൾ സി പി എമ്മിന് ഒരു വലിയ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ തോറ്റ് തുന്നം പാടി നിൽക്കുക. എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും തലയും മുണ്ടിട്ട് നടക്കുക. അപ്പോൾ അവർക്ക് ഒരു സമരം ചെയ്യാൻ നല്ലൊരു അവസരം. ഇതാണോ ഇവർ നമ്മളുടെ ഡീലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യും, നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, അപ്പോൾ നിങ്ങളതിനെതിരെ ചാടി വീണ് നിങ്ങളുടെ ശക്തി തെളിയിച്ചോളണം എന്നുള്ള വല്ല ഡീലുണ്ടോ? അതും എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നലെ സെനറ്റ് ഹോളിൽ നടന്ന സംഭവം കാണുമ്പോൾ എനിക്കതാണ് തോന്നുന്നത്. അതുകൊണ്ട് ട്രിവിയലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും മുഖ്യമായ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയും ചെയ്യുകയാണ്. governor അടിയന്തരമായിട്ട് ചൂരൽമല പ്രശ്നം പരിഹരിക്കണം. ഒരു വർഷമായി എവിടെയായിരുന്നു governor? ഒരു വർഷമായിട്ട് ഇത്രയും വലിയ ദുരന്തമുണ്ടായി. എവിടെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഡിസാസ്റ്ററിൻ്റെ ചുമതല കേന്ദ്ര ഗവൺമെൻറ്റിനില്ലേ? അത് ശ്രദ്ധിക്കാൻ ഗവർണർക്ക് അധികാരമില്ലേ? അല്ലെങ്കിൽ ചുമതലയില്ലേ? അപ്പം അത്തരം കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധ തിരിയേണ്ടത്. ഈ കൊടുമഴയത്തെ മനുഷ്യർ ദുരിതം അനുഭവിക്കുമ്പോൾ കാവിക്കൊടിയേറിയ ഏന്തിയ ഭാരതാംബയാണോ, കാവിക്കൊടി ഏന്താത്ത ഭാരതാംബയാണോ എന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണഘടനാപരമായ പ്രശ്നമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഈ പെരുമഴയത്ത് വയനാട് ചൂരൽമലയിലെ ജനങ്ങൾ ഉൾപ്പെടെ നിരവധി ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത് ഭാരതാംബ വിഷയമാണോ ചർച്ച ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് സി പി ജോൺ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖില അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.